Hi all, welcome to Competitive Cracker. ഞാൻ പ്രിയങ്ക ഹരി. ഇന്ന് നല്ലൊരു ദിവസമാണ് അല്ലേ? അതെ, ഈസ്റ്റർ ആണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈസ്റ്റർ ദിന ആശംസകൾ. അങ്ങനെ മാർച്ച് കഴിഞ്ഞു. ഇനിയുള്ളത് നമ്മുടെ മുന്നിലുള്ളത് ഒരു പരീക്ഷാക്കാലാണ്. സെറ്റ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു 15 ദിവസം കൂടിയേ ഉള്ളൂ നമുക്ക് അപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യാനായിട്ട്. അപ്പൊ ഇനിയും നിങ്ങൾ സെറ്റ് പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ പെട്ടെന്ന് തന്നെ ഈ ഒരു ആഴ്ച തന്നെ സെറ്റ് പരീക്ഷയ്ക്കായിട്ട് അപ്ലൈ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്തെന്ന് വെച്ചാൽ എല്ലാവരുടെയും വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിരിക്കുവാണ്. ഇനി വീട്ടിലെ തിരക്കാവും, പല കാര്യങ്ങളും നമ്മൾ വിട്ടുപോവാൻ സാധ്യതയുണ്ട്. അത് കഴിയുമ്പോഴേക്കും അങ്ങ് വിഷു വരും. അങ്ങനെയൊക്കെ കുറേ തിരക്കുകളിൽ പെടുമ്പോൾ നമുക്ക് അവസാന നിമിഷം സെർവർ ഡൗൺ ആവുക, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നേരിടും. അതുകൊണ്ട് തന്നെ ഇത്തവണത്തെ സെറ്റ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഈ ഒരു വീക്ക് തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഓൾറെഡി വീഡിയോ ചെയ്തതാണ് ഇത്തവണത്തെ സെറ്റിന്റെ പ്രാധാന്യം എന്താണെന്ന് വെച്ചാൽ. പലപ്പോഴും വിചാരിക്കുന്നുണ്ട് ഇനി VHSC exam അല്ലെങ്കിൽ HSST പോസ്റ്റുകളിലേക്കുള്ള നോട്ടിഫിക്കേഷൻ വരാനുള്ള സാധ്യതകൾ കുറവാണ്, അതുകൊണ്ട് തന്നെ സെറ്റിന് വലിയ പ്രാധാന്യമില്ല എന്നൊക്കെ കരുതുന്നുണ്ട്. സോ എന്ത് ചെയ്യാം, അതെല്ലാം തെറ്റിദ്ധാരണകളാണ്. നമ്മുടെ ചാനലിൽ തന്നെ അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ കിടക്കുന്നുണ്ട്. അത് നിങ്ങൾ മാക്സിമം കാണാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് ഏകദേശം മനസ്സിലാവും എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഈ വരുന്ന സെറ്റ് പരീക്ഷ എന്നത്. മാക്സിമം പോയാൽ ഇനി ഒരു 2 സെറ്റ് പരീക്ഷയായിരിക്കും നമുക്കൊരു HSST notification മുൻപ് വരാൻ സാധ്യതയുള്ളത്. അതൊരു ജനറൽ ആയിട്ടൊരു ബൾക്ക് നോട്ടിഫിക്കേഷൻ ആണ് ഞാൻ പറയുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും 2021 ശേഷം ഈ ഒരു 2024 വരെ എത്രത്തോളം NCA നോട്ടിഫിക്കേഷനുകളാണ് പല സബ്ജക്റ്റുകളിലും നടന്നിരിക്കുന്നത് എന്ന്. സോ സെറ്റ് ഇല്ലെങ്കിൽ നമുക്ക് ഈ ഒരു HSST പോലുള്ള പരീക്ഷകളിലേക്ക് അപ്പിയർ ചെയ്യാൻ പോലും സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഈ 2024 അവസാന സെറ്റ് പരീക്ഷ എന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വേഗം തന്നെ അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഏപ്രിൽ 15 അവസാന തീയതി എങ്കിൽ പോലും എക്സാം നമുക്ക് ജൂലൈയോടുകൂടി തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പൊ നിങ്ങളുടെ മുന്നിലുള്ള സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 3 മാസമാണ്. 3 മാസം കറക്റ്റായി സിസ്റ്റമാറ്റിക്കായി പഠിച്ചാൽ നിങ്ങൾക്ക് ബാക്കിയുള്ള ജൂലൈയിലുള്ള സമയം റിവിഷനും കൂടി ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഇത്തവണത്തെ സെറ്റ് നല്ല രീതിയിൽ പാസ്സാക്കാൻ സാധിക്കും. സെറ്റ് ഒരു ക്വാളിഫയിങ് എക്സാം ആണെങ്കിൽ പോലും നിങ്ങൾ വിജയ ശതമാനം എടുത്തു നോക്കുമ്പോൾ പലപ്പോഴും കാണാറുണ്ട് ഒരു 30% പോലും വിജയ ശതമാനം വരുന്നില്ല. എന്തുകൊണ്ടായിരിക്കും? സാധാരണ ഒരു PG B.Ed qualification ഉള്ള ഒരു ഉദ്യോഗാർത്ഥി ആയിട്ട് പോലും അത് എഴുതി ക്ലിയർ ചെയ്യാൻ സാധിക്കാത്തത് ആ എക്സാമിനെ കുറിച്ചുള്ള അജ്ഞത കൊണ്ട് തന്നെയാണ്.
ഈ ഒരു പരീക്ഷയിൽ കഴിഞ്ഞ ഒരു 6-7 വർഷമായിട്ട് ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കർ ഉണ്ട്. സോ ഈ ഒരു അനുഭവ സമ്പത്ത് കൊണ്ടും അതുപോലെ തന്നെ നമ്മൾ വാരിക്കൂട്ടുന്ന റിസൾട്ടുകൾ കൊണ്ടും തന്നെയാണ് CC ഇത്ര കോൺഫിഡൻറ്റോടുകൂടി തന്നെ പറയുന്നത്, CCയോടൊപ്പം സെറ്റ് പഠിച്ചാൽ നിങ്ങൾക്കും നേടാം സെറ്റ് എന്ന വലിയ സ്വപ്നം. ഓക്കെ, സോ ഈ ഒരു വർഷത്തെ അവസാനത്തെ സെറ്റ് പരീക്ഷയ്ക്ക് നിങ്ങളെല്ലാവരും തയ്യാറെടുക്കുമ്പോൾ ടീം കോമ്പറ്റേറ്റീവ് ക്രാക്കറും നിങ്ങളുടെ കൂടെയുണ്ട്. നമുക്ക് ഒരുമിച്ച് നേടാം ഈ വരുന്ന സെറ്റ്. സെറ്റ് പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യുന്നവർക്കുള്ള ഒരു സന്തോഷ വാർത്ത നിങ്ങൾ ഓൾറെഡി അറിഞ്ഞതാണ്. ഇപ്പോൾ CCയിൽ അഡ്മിഷൻ എടുക്കുകയാണെങ്കിൽ 20% ഓഫറോടുകൂടി നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. ഈ ഓഫർ ഇന്നത്തോടു കൂടി അവസാനിക്കുകയാണ്. സോ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, അഡ്മിഷൻ എടുക്കുക.